ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഷാർജയിലാണ്, ഷാർജയിലെ സ്വീറ്റ് വേൾഡിലാണ് കേട്ടോ. ഇപ്പോൾ പറയാതെ തന്നെ അറിയാമല്ലോ, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്വീറ്റ് കിട്ടുന്ന സ്ഥലമാണ്. എന്നോട് അനുമോളും പറഞ്ഞ് നമ്മുടെ ഷിയാസ് കരീം അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ യു എയിൽ വരാൻ നേരത്തെ ഇവിടെ കയറി സാധനങ്ങൾ മേടിക്കണമെന്ന്. അപ്പം ടീം ഞാൻ നാളെ പോകണേണ്ട, ഒന്നരാഴ്ച വന്നിട്ട് ഇവിടെ നിന്ന് ഒരു പത്ത് കിലോ സ്വീറ്റ്സ് എടുക്കണം നമുക്ക്. അമ്മച്ചിക്കാണെങ്കിൽ മധുരം ഇല്ലാത്ത സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലൊരു ഒരു ഇതുണ്ട്, ആരെങ്കിലും ദുബായിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് മിഠായി കാര്യങ്ങളൊക്കെ കൊടുക്കണം. എനിക്കാണെങ്കിൽ ഒരുപാട് ആൾക്കാർ കൊടുക്കാനുണ്ട്. ടീമേ
നമസ്കാരം, എന്താണ് സുഖല്ലേ?
ആ സുഖമാണ്.
അപ്പേട്ടാ
നിങ്ങളുടെ ഷോപ്പിനെ കുറിച്ച് പറഞ്ഞു വന്നിരുന്നു. ഇത്രയും വലിയ ഷോപ്പാണെന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ, ഭയങ്കര വലുതായി പോയി. ഞാൻ ചെറിയ ചെറിയ റീൽസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി നിങ്ങളുടെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം നമുക്ക്.
ഓക്കെ. ഓ അതിനെന്താ
പിന്നെ എനിക്കൊരു പത്ത് കിലോ സ്വീറ്റ് വേണം. ഇത് ഇവിടെ നിന്ന് തുടങ്ങാം.
അതിനെന്താ, ഇതാ ഇവിടെ ഉണ്ട്.
ഇതെന്താ ഇവിടെയൊക്കെ?
നമുക്ക് കിക്കേറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സെലിബ്രേഷൻസ് വരുന്നുണ്ട്.
ആ ആ ഉം ഉം
ഒരുപാട് വെറൈറ്റീസ് ചോക്ലേറ്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ഉം ഉം ഈ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഏതൊക്കെയാണ്?
ഇതൊക്കെ ഓ ഇതൊക്കെ കൊണ്ടുപോകാലോ, ബ്രേക്കിൻ്റെ ഇത് കൊണ്ടുപോകാം.
ആ ആ ഇപ്പം ആ ഏതാ ഉള്ള?
അതുപോലെ തന്നെ വാ ഹീറോസ് ഉണ്ടോ, റോസസ് ഉണ്ടോ. ഇതാ ഇതൊക്കെ ഒരു വെറൈറ്റി ചോക്ലേറ്റ്, കാഡ്ബറിയുടെ ചോക്ലേറ്റ്സ് ആണ്, പല ഫ്ലേവർ മിക്സ് ആയിട്ടുള്ള.
എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയാൻ പറ്റില്ല. നമ്മൾ ഈ നാടൻ സാധനങ്ങളായിക്കൊണ്ട് നമുക്ക് കാണുന്നവർക്ക് അറിയാൻ പറ്റും. എന്നാലും എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചേട്ടാ, ഞാൻ ഇപ്പോൾ ഇങ്ങനെ ദുബായിൽ വന്നല്ലോ ഒന്നരാഴ്ചയായി.
ഓക്കെ ആ ഓക്കെ.
അങ്ങോട്ട് നാട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഒരു ചോക്ലേറ്റ് എല്ലാം പ്രതീക്ഷിക്കും.
ഓ
ഇനി ഞങ്ങളുടെ കുടുംബം തുടങ്ങി ഇത്തിരി ഇത്തിരി വലിയ ഫാമിലിയാണ്, കുറേ അലന്തരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകണം.
അത് മാത്രമല്ല, അയലൊക്കത്തുള്ളവരും കൊച്ചുങ്ങളും ഒക്കെ വന്ന് ചോദിക്കും, ദുബായിൽ നിന്ന് വന്നിട്ട് ചേട്ടാ എന്താ കൊണ്ടുവന്നേന്ന്.
അതെ ചോദിക്കും. അതാ
എന്താ കൊണ്ടുവന്നത്?
അതെ അതെ.
ഓക്കെ,
വേറെ എന്താണ് നമുക്ക് കാണിക്കാൻ പറ്റിയ വെറൈറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള?
ഇതാ ഇവിടെ ഉണ്ട്. കിൻഡർ ബ്യൂണോ വരുന്നുണ്ട്, കിൻഡർ ബ്യൂണോ.
എന്താണത്? ആ
അതുപോലെ ലോക്കർ വരുന്നുണ്ട്.
ആ
പിന്നെ മിൽക്കി വേയുടെ മിനീസ് വരുന്നുണ്ട്. നമുക്ക്
അടിപൊളി അടിപൊളി. നിങ്ങൾക്ക് പെർഫ്യൂംസ് ഉണ്ടോ ചേട്ടാ?
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പെർഫ്യൂംസ് ഉണ്ടല്ലോ,
അത് ബ്രാൻഡഡ് സാധനങ്ങളാണോ കൂടുതലും?
ബ്രാൻഡഡും വരുന്നുണ്ട്, അല്ലാത്തതും വരുന്നുണ്ട്.
ആ കുറച്ച് മൂന്നാല് പെർഫ്യൂംസും വേണം നമുക്ക്.
നമുക്ക് ഒരുപാട് ഒരുപാട് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പെർഫ്യൂംസ്.
അത് ഞാൻ സെലക്ട് ചെയ്യാം നമുക്ക്.
ഓക്കെ, തീർച്ചയായിട്ടും. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് ഇന്നൊന്ന് ചുറ്റിയിറങ്ങുന്ന കാണിച്ചു കൊടുക്കാം.
ഓ അതിനെന്താ
വെറൈറ്റി എന്താ ഉള്ളത് ചേട്ടാ ഇവിടെ? വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
വെറൈറ്റി. ഇപ്പം നമുക്ക് ഒരുപാട് ലിൻഡിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്
ഏതാ ലിൻഡിൻ്റെ ടീമേ?
ഇവിടെ. ഇവിടെ
എടാ ഏതാ ലിൻഡ്?
ഇതൊക്കെ ലിൻഡിൻ്റെ ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസ് ആണ്.
ആ ഇതൊക്കെ വെറൈറ്റി ആണ് കേട്ടോ, ഭയങ്കര അടിപൊളി സാധനമാണ്.
ഇതൊക്കെ നമ്മൾ ഇതൊക്കെ വെറൈറ്റീസ് ആണ്.
ആ ആ നമ്മുടെ നാട്ടിൽ കിട്ടുമോ കേട്ടോ ഇതൊക്കെ?
ഇല്ലല്ല,
നാട്ടിൽ കിട്ടൂല്ലോ കേട്ടോ ഇതൊക്കെ.
ഇതൊന്നും നാട്ടിൽ കിട്ടില്ല. അതുപോലെ തന്നെ മിൽക്കട ഐറ്റംസുകളുണ്ട്.
ഏ ഇവിടെ ഇവിടെ ഇത് കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ.
മിൽക്കട ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ഡ്രൈ മിൽക്ക് ഉണ്ട്.
ഡയറി മിൽക്ക് ഉണ്ട്, ടോപ്പ്.
ഞാൻ ഡ്രൈ ഡ്രൈ മിൽക്ക് എന്നാ വായിച്ചേന്ന് കാണിച്ചേ.
Dairy Milk,
Dairy Milk.
ആ
Dairy Milk
പിന്നെ അതാ ഷുഗർ ഫ്രീയുടെ ചോക്ലേറ്റ്സുകളുണ്ട്, Sugar free.
ഇത് എന്തിൻ്റെ? Sugar free. അത് അമ്മച്ചിക്ക് അമ്മച്ചിക്ക് എടുക്കണത്. പിന്നെ എന്താ ഉള്ളത് നമുക്ക് അങ്ങോട്ട് ഒരു നടന്നാ തീരൂല്ലേ ഇത്.
ഇത് കുറെ ഉണ്ട്. ഏരിയ ഏരിയ ഇട്ടേക്കണത്
പിന്നെ അതിനോടൊപ്പം തന്നെ എനിക്ക് ഇവിടെ മാത്രമുള്ള ഇത് സംഭവം അബുദാബിയിലുണ്ട്.
അല്ല, അബുദാബിയിലുണ്ട്. അബുദാബിയിൽ രണ്ട് ഷോപ്പ് വരുന്നുണ്ട്.
അബുദാബി രണ്ട് ഷോപ്പ് വരുന്നുണ്ട്, ഉണ്ട് അബുദാബിയിലുണ്ട് അല്ലേ?
വരുന്നുണ്ട് എന്നല്ല, ഉണ്ട്. അതെ
അപ്പോൾ ഈ ഷാർജയിൽ നിന്ന് മാത്രമല്ല അബുദാബിയിൽ നിന്നും മേടിക്കാട്ടാ.
അതെ.
അത് ഇവരുടെ കാര്യം ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കാം.
ആ ഓക്കെ.
പിന്നെ എന്താ കാണിക്കല്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് കൊള്ളാലോ. ഇങ്ങനത്തെ സാധനമാണ് വേണ്ടത് വീട്ടിൽ.
ആ ഇത് ഡ്രൈ ഫ്രൂട്ട്സാണ് വരുന്നത്.
ആ ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ അവിടെ നിന്ന് സംസാരിക്കാം. ഇത് നോക്കിയേ, ഇത് പേര് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് അല്ലേ? ഇതിൽ വെറൈറ്റി എന്താ ഉള്ളത് ചേട്ടാ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൽ വെറൈറ്റി നമുക്ക് മക്കഡാമിയ വരുന്നുണ്ട്.
ഉം ഉം.
മക്കാമിയുണ്ട്, പിക്കാൻ പിക്കാൻ്റെ വാനില.
ഏതാ ഏതാ? ആ ആ പക്ഷേ ഭാഷ എനിക്ക് മനസ്സിലാവില്ല, പേരും മനസ്സിലാവില്ല. സംഭവം അടിപൊളി. ഇത് കൊണ്ടുപോയിട്ട് അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ഇത് വേണമെങ്കിൽ കൊണ്ടുപോയി നമുക്ക് പന്ത് കളിക്കാം.
പന്ത് കളിക്കാം,
ആ പന്ത് കളിക്കാം, നാട്ടിൽ കൊണ്ട് പന്ത് കളിക്കാൻ പറ്റിയ സാധനം.
അടിപൊളി. ഇതുകൊണ്ടാ വേറെ എന്ത് വെറൈറ്റിയാണ് ആയിട്ടുള്ള? എല്ലാം വെറൈറ്റിയാണ്.
വേറെ ചോക്ലേറ്റ്സുകൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
കുറേ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ചോക്ലേറ്റ്സ് ഉണ്ട് അല്ലേ?
ഇത് മിക്സ് നമുക്ക് ഇത് എല്ലാം മിക്സ് ചെയ്യാൻ
ലിൻഡോളിൻ്റെ ചോക്ലേറ്റിലെ നെക്സ്റ്റ് ചോക്ലേറ്റ്.
എല്ലാം മിക്സ് ചെയ്തിട്ട് കുറച്ചെടുക്കുക നമുക്ക്, അതൊക്കെ അടിപൊളിയായിക്കോളൂ.
എടുക്കാം.
സംഭവം നമുക്ക് വൈൻഡപ്പ് ചെയ്തല്ലേ ഏട്ടാ? ഇത് ഇങ്ങോട്ട് പോവാ ചേട്ടാ, ഇങ്ങോട്ട് പോവാ. ഇവിടെ നല്ല ഒരു കളർഫുള്ളാണ്. മച്ചാൻ ഇങ്ങോട്ട് പോവാ. ടീമേ, നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഒരുപാട് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ,
ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാർ. പിന്നെ എന്താ ലാഭം കേട്ടോ, ലാഭത്തിന് കൊടുക്കുക.
നല്ല ഓഫറല്ലേ?
ഒരുപാട് ഓഫറുകൾ,
അടിപൊളി ഓഫറല്ലേ ഇവിടെ
അത് ഓഫറാണ് നമുക്ക് മലയാളികൾക്ക് വേണ്ടത്. നമ്മൾ സാധാരണ അല്ലേ, സാധാരണക്കാരാണ് എല്ലാവരും.
എല്ലാ എല്ലാത്തിനും ഓഫർ വെച്ചിട്ടുണ്ട്.
ആ അപ്പോൾ എല്ലാത്തിനും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൾക്കായിട്ട് വേണമെങ്കിൽ ബൾക്കായിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിലേക്ക് ആവശ്യത്തിനാണെങ്കിൽ വീട്ടിലെ ആവശ്യത്തിന് പർച്ചേസ് ചെയ്യുക. എനിക്കൊരു മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. അതിൽ കൊച്ചിയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാകും. രണ്ടാമത്തെ റീച്ച് കിട്ടുന്ന സ്ഥലം Dubai, U E U A ആണ് എൻ്റെ ഫേസ്ബുക്കിലാണെങ്കിൽ.
Dubai? ഓക്കെ.
ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളുടെ യു എ ഇയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഏട്ടാ എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും, കാരണം നമുക്ക് സ്വീറ്റ്സ് എന്ന് പറയുന്നത് എല്ലാം മധുരം ഇഷ്ടപ്പെടാത്ത ആൾക്കാരില്ലല്ലോ അല്ലേ?
ആ ആ ആ
അപ്പം നമുക്ക് ഈ ലോകത്തിലുള്ള എന്ത് തരം സ്വീറ്റ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന നല്ല ഓഫർ പ്രൈസിന് അടിപൊളി സാധനം കിട്ടും, ഗ്യാരണ്ടിയാണത്.
അപ്പോൾ ടീമേ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടാ. അടിപൊളി.